8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kuchelan ഭഗവാൻ കൃഷ്ണനെ കാണാൻ പോകുന്ന ഭാഗം വണ്ടൂർ ഉപജില്ലാ കലോത്സവം UP വിഭാഗം ഓട്ടൻതുള്ളലിലൂടെ അവതരിപ്പിച്ച് ജില്ലയിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ് പോരൂർ ചെറുകോട് KMMA UPSലെ ഗൗരി നന്ദ. കലാമേളയ്ക്കായി കലാമണ്ഡലം നന്ദകുമാറിന്റെ ശിക്ഷണത്തിൽ പ്രത്യേകം പരിശീലനം നടത്തുകയായിരുന്നു.
രക്ഷിച്ചുകൊള്ളുവാൻ വൻപേറും തമ്പുരാനെ, തവ പദകമലം സന്തതം കൈതൊ. സത്യസ്വരൂപനാം ശ്രീ കൃഷ്ണന്റെ മുമ്പിൽ കൊണ്ടോയ് സത്വരം വച്ചു നിജ, സത്വരം വച്ചു നിജ പുത്രനെയും അദ്ദേഹം തുഷ്ടമാനസരാകും, തുഷ്ടമാനസരാകും, തുഷ്ടമാനസരാകും ഭൂസുരരെല്ലാവരും. ഞെട്ടുമാറൂര ചെയ്തിടി വെട്ടിയിടും നാദം പോലെ, ഞെട്ടുമാറൂര ചെയ്തിടി വെട്ടിയിടും നാദം പോലെ, ഇടിവെട്ടിയിടും നാദം പോലെ. പാരം പരവശനാമിൻ പീഡകൾ, പാരം പരവശനാമിൻ പീഡകൾ. തീർന്നു നിനക്ക് നേരം പോക്കായി, തീർന്നു നിനക്ക്. ശ്വാസവികാരം കണ്ടു രസിക്കും പോലെ, മരണമടുത്ത പുമാനുടെ ശ്വാസവികാരം കണ്ടു രസിക്കും പോലെ.
ആക്ഷേപഹാസ്യത്തിനും നർമ്മത്തിനും പ്രാധാന്യം നൽകിയ ഈ ക്ഷേത്രകല ലോകമറിഞ്ഞത് കുഞ്ചൻ നമ്പ്യാരിലൂടെയാണ്. കലോത്സവ നഗരിയിൽ അധികമാരും കൈവയ്ക്കാത്ത കലാരൂപത്തെയാണ് ഗൗരി നന്ദ അതിമനോഹരമായി വേദിയിൽ അവതരിപ്പിച്ചത്. ഇത്തവണ ഉപജില്ലാ കലോത്സവ വേദിയിൽ കയറാൻ ഗൗരി നന്ദയ്ക്ക് 20,000-ത്തോളം രൂപ ചെലവ് വന്നിട്ടുണ്ട്.
എൻ്റെ പേര് ഗൗരി നന്ദ. ഞാനിവിടെ വണ്ടൂർ ഉപജില്ലയിൽ ഓട്ടംതുള്ളൽ UP വിഭാഗമാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ഉണ്ട്. ഇനിയിപ്പോൾ ജില്ലയിൽ പോകണം. ജില്ലയിൽ പോകണമെന്നിങ്ങനെ ആലോചിക്കുകയാണ്, കാരണം ഇതിൻ്റെ കോസ്റ്റ് കാരണം.
വിദ്യാലയത്തിലെ അധ്യാപകരാണ് ഗൗരി നന്ദയെ ഓട്ടൻതുള്ളലിനായി തെരഞ്ഞെടുത്തത്. അതേസമയം സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഗൗരി നന്ദ വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന കാര്യം ആശങ്കയിലാണ്. News bureau, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.